ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നില്ലേ നല്ലൊരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് റവയും അതുപോലെ ബ്രെഡും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൊഞ്ചിൽ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോളിട്ടാ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാവാൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കണ്ട. അപ്പം ഒന്ന് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ഒരു പാന് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ട് വരുമ്പം ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നാല് ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്തെടുക്കുക. ഇതിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കുള്ള അളവാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നുള്ളത്. ഇതിലേക്ക് അരക്കപ്പ് റവ ചേർത്തെടുക്കുക. വറുത്തതോ വറുക്കാത്തതായാലൊന്നും പ്രശ്നമില്ല. ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. എല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞിട്ട് പോകും, പിന്നെ ടേസ്റ്റെല്ലാം മാറിപ്പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു മിനിറ്റെല്ലാം കഴിയുമ്പോഴല്ലേ ഇതിൽ നിന്ന് നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചേർത്തെടുത്ത ബട്ടറൊക്കെ അല്ലേ അത് പുറത്തേക്ക് വരും. ഇത് കണ്ട, ഇതുപോലെ ലൂസായിട്ട് നമ്മൾ ചേർത്തെടുത്ത ബട്ടറെല്ലാം പുറത്തേക്ക് വരും. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം. ഈ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതേപോലെ തന്നെ ലൂസ് കൺസിസ്റ്റൻസി ആവണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇനി ഇതിലേക്ക് ചേർത്തെടുക്കേണ്ടത് പാലാണ്. പാല് നാല് കപ്പാണ് ചേർത്തെടുക്കേണ്ടത്. അപ്പം ആദ്യല്ലേ മുഴുവനായിട്ട് ചേർത്തെടുക്കരുത്. ഒരു കപ്പ് ആദ്യം ചേർത്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ടകളില്ലാതെ, അതായത് റവ അല്ലെങ്കിൽ കട്ട പിടിക്കും, ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ കട്ടകളില്ലാതെ ആദ്യം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള പാലും കൂടെ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ടോട്ടൽ നാല് കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ആക്കുക. ഞാൻ അപ്പുറം പോയപ്പോഴത്തേന് ഇത് കണ്ട ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ട്. അത് കുഴപ്പമില്ല കേട്ടോ, നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. പാല് മുഴുവനായിട്ട് തന്നെ ചേർത്തെടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം ഇതാ ഇതിലേക്ക് ഷുഗർ ചേർത്തെടുക്കുക. മധുരം ഞാനിപ്പം നാല് കപ്പ് പാലിന് ഒന്നേകാൽ കപ്പാണ് ഇപ്പോൾ ചേർത്തെടുക്കുന്നുള്ളത്. ഒരു ഒന്നര കപ്പ് വരെ ചേർത്തെടുക്കുക കേട്ടോ. ഡെസേർട്ട് എന്ന് പറയുമ്പോൾ മധുരമല്ലേ, അപ്പം കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് വരെ ചേർത്തെടുക്കുക. ഞാനിപ്പം ഒന്നേകാൽ കപ്പാണ് കേട്ടോ ചേർത്തെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് അരക്കപ്പ് പാൽപ്പൊടി കേട്ടോ. അതും കൂടെ ചേർത്തെടുക്കുക. പാൽപ്പൊടി ഇട്ട് കൊടുത്ത പാടന്നെ ഇതേപോലെ കട്ടകളില്ലാതെ അതും കൂടെ ഇളക്കി കൊടുക്കുക. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അതുവരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഈ പ്രോസസ്സിൽ കുറച്ച് ടൈം പിടിക്കൂട്ടാ. കാര്യം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. ഇത് വറ്റിച്ചെടുക്കണം. അപ്പം റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അപ്പുറം ഇപ്പുറമൊന്നും പോവാതെ ഇതുപോലെ രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം പാലെല്ലാം വറ്റിയിട്ട് നല്ലോണം ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ഒരു പാകാവും. അതാണ് കേട്ടോ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അപ്പോൾ റവെല്ലാം കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. ഇതാ ഇതുപോലെ ഈ ഒരു ടൈമിലില്ലേ ഇതിലേക്ക് ഞാൻ മാങ്ങ, ഒരു മാങ്ങ നല്ലോണം തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ല മധുരമുള്ള മാങ്ങ എടുക്കണം കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്തെടുത്താൽ മതി. മാംഗോ ചേർത്തെടുക്കുമ്പം വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ മാംഗോ തൊലിയെല്ലാം കളഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലോണം വെള്ളം ചേർക്കാതെ നല്ലോണം അരച്ചെടുത്താൽ മതി കേട്ടോ. നല്ലോണം പേസ്റ്റാക്കിയിട്ട് ഇതുപോലെ പൾപ്പാക്കിയിട്ടെടുത്താൽ മതി. എന്നിട്ട് അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാലെല്ലാം വറ്റിയതിൻ്റെ ശേഷം മാത്രം വേണം കേട്ടോ ചേർത്തെടുത്ത് ചേർത്തെടുക്കാനായിട്ട്. എന്നിട്ടിതാ ഇതുപോലെ തന്നെ ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ആ മാംഗോ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം എല്ലാം കൂടെ നല്ലോണം മിക്സായിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ ബട്ടറിൻ്റെയും റവേൻ്റെയും മാംഗോൻ്റെയും ഒക്കെ ആയിട്ട് ഇത് കണ്ടോ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പാകമാകുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് തീ ഓഫാക്കാം. അപ്പം ഇതാണ് കേട്ടോ ഫില്ലിങ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ചൂടാറണം. പിന്നെ അതാ ഞാൻ ഇപ്പോൾ ഒരു പാക്കറ്റ് ബ്രെഡ് എടുക്കുന്നുണ്ട്. നമുക്ക് ഗസ്റ്റ് ഉണ്ട്, അപ്പോൾ അവർക്ക് ഉണ്ടാക്കാനും. അപ്പോൾ കുറച്ച് തോനെ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പാക്കറ്റ് ബ്രെഡ് മുഴുവനായിട്ട് രണ്ട് പീസ് അവിടെ വെച്ചിട്ടുണ്ട്, ബാക്കി മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രെഡ് എടുക്കാം. അപ്പോൾ അതാ ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റീം ചെയ്യുമ്പോൾ അത് കണ്ടാൽ പൊട്ടിപ്പോവാലട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സ്റ്റീം ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ അതവിടെ ചൂടാറാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബ്രെഡ് പുഡിങ്ങിൻ്റെ മുകളിൽ ഇങ്ങനെ ലാസ്റ്റ് ഒഴിച്ചെടുക്കാനായിട്ട് ഒരു സോസ് ഉണ്ടാക്കാനുണ്ട്. അപ്പം അതിനായിട്ട് ഇതാ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാല് കപ്പ് പാലൊഴിച്ചെടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കുറച്ച് തോനെ കൂടുതൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മതി. ഒരു അഞ്ചാറ് ആൾക്കാർക്ക് ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ പകുതി മെഷർമെൻറ്റിൽ എടുത്താൽ മതി. അപ്പോൾ അതാ നാല് കപ്പ് പാലൊഴിച്ചെടുത്തിട്ട് അവിടെ തിളക്കാനും വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു പാലിൻ്റെ മിക്സ് ഒന്ന് തിക്കായി കിട്ടാൻ ഇതിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ട് കാൽ കപ്പ് പാലിൽ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ആക്കണം കേട്ടോ, പെട്ടെന്ന് കട്ടകളിൽ കട്ട പിടിച്ചു പോകും. അപ്പോൾ കട്ടകളില്ലാതെ തന്നെ ഇതേപോലെ വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാനില എസൻസ് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അത് നല്ലൊരു ഫ്ലേവറാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സാഫ്രോൺ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഞാൻ ഉണ്ടായതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ഇത്തിരി ഉപ്പ് ചേർത്തെടുത്തിട്ടുണ്ട്. കൂടി പോകണ്ട, ഒരു പൊടിയിട്ടാ, ഒരു കയ്യിൽ ഒരു തുമ്പെടുത്തിട്ട് ചേർത്തെടുത്താൽ മതി. അത് മധുരം ബാലൻസ് ചെയ്യാനാ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മിക്സ് ആക്കാനായിട്ട്. തുടരെ തുടരെ തന്നെ മിക്സ് ആക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇത് കണ്ട, ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ നല്ലോണം തിക്കാവണ്ട, നല്ലോണം ലൂസായി പോകണ്ട കേട്ടോ. ഇനി ഇത് ഇരിക്കുമ്പം കുറച്ചും കൂടെ തിക്കാവും. സോറി, എൻ്റെ സൗണ്ടിന് ചെറിയ പ്രോബ്ലം ഉണ്ടായതുകൊണ്ടില്ലേ സൗണ്ട് ഇടയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോയി പോകുന്നുണ്ട്. അപ്പോൾ അതാ തീ ഓഫാക്കിയിട്ടില്ലേ ഞാൻ അത് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടാറട്ടെ. ഇനി ഇതാ ബ്രെഡെല്ലാം ചൂടാറിയിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിൻ്റെ ബ്രൗൺ കളറില്ലേ, അത് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കട്ടെ. അത് വേണ്ട, ഇതുപോലെ മുഴുവനായിട്ട് നാല് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എല്ലാ ബ്രെഡിൻ്റെ പീസും ഇതേപോലെ തന്നെ മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഓരോ പീസ് എടുത്തിട്ട് ജസ്റ്റ് ഈ റോളർ ഉപയോഗിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ ജസ്റ്റ് പരത്തി കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം അമർത്തി പരത്തണ്ട, ജസ്റ്റ് ഇങ്ങനെ പരത്തിയാൽ മതി. ഇത് കണ്ടാ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇനി പൊട്ടിപ്പോവേല കേട്ടോ.
ബ്രെഡ് നമ്മളെടുക്കുമ്പോൾ ഓരോന്നോരോന്ന് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. നല്ലോണം പ്രസ്സാക്കിയിട്ടൊന്നും പരത്തിയെടുക്കണ്ട. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചില്ലേ ഫില്ലിങ്, റവൻ്റെ ഫില്ലിങ്, അത് ഇതാ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഇതാ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇതാ ഇതുപോലെ ആ ഒരു ബ്രെഡുമിൽ മുഴുവനായിട്ട് ഇതുപോലെ മിക്സ് ആക്കി കൊടുക്കട്ടെ. കൂടുതൽ എടുക്കണ്ട, ഒരു ടേബിൾ സ്പൂൺ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ ബ്രെഡ് ഇതുപോലെ റോൾ ചെയ്തെടുത്താൽ മതി. ഇത് കണ്ട ഇതുപോലെ കേട്ടോ. അപ്പോൾ കുറച്ച് ഫില്ലിംഗ് എല്ലാം ഇങ്ങനെ പുറത്ത് വരും. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ്സാക്കിയിട്ട് ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ വെച്ചെടുത്താൽ മതി. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് ഈ വീഡിയോസിൽ നോക്കിയാൽ കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതാ ഒന്ന് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ മുഴുവനായിട്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോസ് എടുക്കുന്നില്ല. അപ്പോൾ മുഴുവനായിട്ട് ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ട്രേയിലാക്കിയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ട്രേ ആണ് കേട്ടോ. പിന്നെ വലിയ ട്രേയിലും നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പം ഒന്ന് ഗസ്റ്റിനും വേണ്ടിയിട്ട് പിന്നെ ഒന്ന് വീഡിയോസ് എടുക്കാനും വേണ്ടിയിട്ട്. ഗസ്റ്റ് വരുമ്പം നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റൂലല്ലോ, സോസെല്ലാം ഒഴിക്കുന്ന. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്ന് നമുക്ക് വീഡിയോസിന് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ചതാണ്, ഒന്ന് ഗസ്റ്റിനും വേണ്ടിയിട്ട് കേട്ടോ. ഇതൊന്ന് റാപ്പ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ മിനിമം വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വെക്കട്ടെ. തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പോൾ അതാ രണ്ടും ഞാൻ കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. രണ്ട് മണിക്കൂറിന് വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ലാസ്റ്റ് ഒരു സോസ് ഉണ്ടാക്കില്ല, അത് ചൂടാറിയതിന് ശേഷം അതും തണുക്കാൻ വെക്കണം കേട്ടോ. അതും പാലിൻ്റെ മുകളിൽ അല്ല സോറി ഈ ഒരു ബ്രെഡിൻ്റെ മുകളിൽ ഒഴിച്ചെടുക്കാനുള്ള സോസാണ്. അപ്പം അതും നല്ലോണം തണുക്കണം. അപ്പം അതും ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ്, അന്ന് രാത്രിയാണ് നമുക്ക് ഗസ്റ്റ് വന്നിരുന്നത്. ഗസ്റ്റേക്ക് പിന്നെ അത് കൊടുത്ത് പിന്നെ രണ്ടാമത്തെ ട്രേ ദാ ഞാൻ പിറ്റേന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം എനിക്ക് ടൈം കിട്ടിയിട്ടാ. അപ്പോൾ ദാ ആ ഒരു സോസില്ല മുകളിൽ ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടാന്ന് പറഞ്ഞ സോസ് നല്ലോണം തിക്കാവരുത്, കുറച്ച് ലൂസിൽ ചെയ്യുക. അഥവാ തിക്കായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ മുഴുവനായിട്ട് ആ ഒരു ബ്രെഡില്ലേ നല്ലോണം സോഫ്റ്റായിട്ട് വരണം. നമ്മളിത് വിളമ്പുന്നതിൻ്റെ, അതായത് ഗസ്റ്റിനെല്ലാം നമ്മൾ വിളമ്പുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നല്ലേ ഈ ഒരു സോസ് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ ബ്രെഡിൻ്റെ മുകളിൽ. അപ്പോഴാണ് ബ്രെഡെല്ലാം നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ഇങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതാ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒരു വീഡിയോസിന് വേ ഒരു നല്ലൊരു മൊഞ്ച് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പിസ്തൻ്റെതും അതേപോലെ സാഫ്രോണും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുള്ള ബദാമും ഒക്കെ കാഷ്യൂനട്ടും എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മളെ ഫൈനൽ ലുക്ക്. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റാട്ടോ, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ബ്രെഡും അതുപോലെ റവയും പാലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മളെ ഗസ്റ്റ് മൈസൂർക്കാരായിരുന്നു. അപ്പോൾ അവർക്ക് നല്ലോണം ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേരെല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ പേര് ഡെസേർട്ട് റവ റോളെന്നോ എന്തെങ്കിലും ബ്രെഡ് റവ റോളെന്നോ അങ്ങനെ എന്തെങ്കിലും പറയാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ഹിന്ദി മുണ്ടുന്ന ആൾക്കാരിട്ടാ.
അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ കുറച്ചും കൂടെ മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഗസ്റ്റെല്ലാം വരുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഒരുപാട് റെസിപ്പീസ് എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.